ഞാൻ അനിൽ കടക്കോട്. ഞാൻ ഇവിടെ എത്തിയതൊരു 2 ദിവസം മുമ്പായിരുന്നു. അതായത് പെട്ടെന്ന് എനിക്കൊരു മുതുവേദന അനുഭവപ്പെട്ടിട്ടായിരുന്നു ഞാൻ പോരുന്നത്. അപ്പോൾ മുതുവേദന സാധാരണയായിട്ട് നമ്മൾ ഒരു കാർഡിയോളജി വിഷയമായിട്ട് കാണാറില്ല. പക്ഷേ എങ്കിലും എനിക്ക് മുതുവേദന അങ്ങോട്ട് രണ്ട് കൈകളിലേക്കൊക്കെ വന്നപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ വാഹനം അവിടെ നിർത്തിയിടുകയും ഉടൻ തന്നെ വേറെ അനിയനെ വിളിക്കുകയും അനിയൻ പെട്ടെന്ന് വാഹനമായിട്ട് വരികയും അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിലേക്ക്, meditrina ഹോസ്പിറ്റലിലേക്ക് എത്തപ്പെടുകയായിരുന്നു. അപ്പോൾ തന്നെ ഇവിടുത്തെ CEO രജിസ്ട്രാറുമായിട്ട് എനിക്ക് നല്ല അടുപ്പമുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഞാൻ വിളിച്ച് പറഞ്ഞിരുന്നു. അദ്ദേഹം പ്രതാപൻ ഡോക്ടർ വിദേശത്തായിരുന്നു, പക്ഷേ അദ്ദേഹം എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അരമണിക്കൂറോളം അദ്ദേഹം എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. എനിക്ക് വളരെയേറെ സന്തോഷകരമായ ഒരു അനുഭവമായിട്ട് തോന്നി. ഇവിടെ വന്ന് പെട്ടെന്ന് തന്നെ സാറ് വളരെ ഭംഗിയായി, അതായത് പ്രതാപ് സാറിൻ്റെ കൂടെയുള്ള ഒരു വലിയൊരു മെഡിക്കൽ വിങ് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയും അവർ പെട്ടെന്ന് തന്നെ എൻ്റെ ട്രീറ്റ്മെൻറ്റുകളിലേക്ക് പോവുകയും ആൻജിയോഗ്രാം ചെയ്യണമെന്നും ആൻജിയോഗ്രാം ചെയ്തപ്പോൾ ഒരു ബ്ലോക്ക് ഏകദേശം 99% ആ ബ്ലോക്ക് പ്രോബ്ലമായി എന്നാണ് ഡോക്ടറിനോട് പറഞ്ഞത്. വളരെ പെട്ടെന്ന് തന്നെ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. മാത്രമല്ല ആ വിങ്ങിനും സാറിനും വളരെ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഈ ഹോസ്പിറ്റൽ വളരെ നല്ലൊരു പരിചരണമായിരുന്നു. ICUയിലൊക്കെ വളരെ മെച്ചപ്പെട്ടൊരു പരിചരണമാണ് എനിക്ക് ലഭിച്ചത്. അതിനുശേഷം എല്ലാ സ്റ്റാഫുകളുടെ ഭാഗത്തുനിന്നും വളരെ മെച്ചപ്പെട്ട രൂപത്തിലുള്ള ഒരു സമീപനമാണ് ഉണ്ടായത്. അപ്പോൾ ഇന്നെനിക്ക് ഡിസ്ചാർജ് പറഞ്ഞിരിക്കുകയാണ്. വളരെ വേഗം തന്നെ തിരിച്ച് എൻ്റെ എല്ലാ അസുഖങ്ങളുടെ നിന്നും മാറ്റി എന്നെ തിരിച്ച് കൊണ്ടുപോകാനുള്ള എല്ലാവിധ സഹായങ്ങളും ചെയ്ത DrPrathap Kumar സാറിനും അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ വിങ്ങിനും ബാക്കി സ്റ്റാഫുകൾക്കും എസ്പെഷ്യലി meditrina ഹോസ്പിറ്റലിനും എൻ്റെ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുകയാണ്.